അഭയം തേടി ഞങ്ങളവിടെ നിന്നിട്ട് നനഞ്ഞൊട്ടി വന്നപ്പോൾ നീതു ഡ്രസ്സുകളും ഞങ്ങൾക്ക് ചൂടുവെള്ളമൊക്കെ വെച്ച് തന്നു, നീതു അമ്മയും കൂടെ. എന്നിട്ട് രണ്ടാമത് പൊട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ പല വഴിക്ക് മൂന്ന് റൂമിൽ കയറി.
ഉരുൾപൊട്ടി മലവെള്ളം ഒലിച്ചിറങ്ങി വരുമ്പോൾ തങ്ങളെ രക്ഷപ്പെടുത്തണം, തങ്ങൾ ആപത്തിലാണെന്ന് ലോകത്തെ വോയിസ് മെസ്സേജിലൂടെ അറിയിച്ച നീതുവിനെ നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. നീതു പക്ഷേ ഇപ്പോൾ ബാക്കിയില്ല. നീതുവിനൊപ്പം അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ചില ആളുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അന്ന് നീതുവും ഒപ്പം ഈ പ്രദേശത്തുണ്ടായിരുന്ന ഏതാണ്ട് പത്ത് മുപ്പതിലധികം ആളുകളും താമസിച്ചിരുന്നത് ഈ വീട്ടിലായിരുന്നു. ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആ വീടിൻ്റെ അവസ്ഥ ഇതാണ്. ഒന്നും ബാക്കിയില്ല. മുഴുവൻ ചെളി കയറി മുഴുവൻ എല്ലാ വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളും ചെളി നിറഞ്ഞ് വീട് തന്നെ പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. അന്ന് ആ നീതുവിനൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ചേട്ടൻ, അല്ലേ? ചേട്ടൻ്റെ വീട് ഇവിടെ എവിടെയാണ്?
എൻ്റെ വീട് ഇത് താഴെയാണ്, താഴെ കാണുന്നില്ലേ, അതാണ് എൻ്റെ വീട്. ഞങ്ങൾ അവിടെ പൊട്ടിയ ഫസ്റ്റ് പൊട്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഏഴ് കുടുംബങ്ങൾ ഈ വീട്ടിൽ അഭയം തേടി. അഭയം തേടി ഞങ്ങളവിടെ നിന്നിട്ട് നനഞ്ഞൊട്ടി വന്നപ്പോൾ നീതു ഡ്രസ്സുകളും ഞങ്ങൾക്ക് ചൂടുവെള്ളമൊക്കെ വെച്ച് തന്നു, നീതു അമ്മയും കൂടെ. എന്നിട്ട് രണ്ടാമത് പൊട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ പല വഴിക്ക് മൂന്ന് റൂമിൽ കയറി. കുറച്ചാളവിടെ, അഞ്ചാൾ അവിടെ ഉണ്ടായി. ഞങ്ങൾ ഇരുപതാൾ ഈ റൂമിലായിരുന്നു. കുട്ടികളെയൊക്കെ ഇതിൻ്റെ മേലെ കയറ്റി ഇരുത്തി. ഇവിടെ ചുണ്ടുപോലുണ്ടായി എന്താ വെച്ചിട്ട് അവിടെയും കുറച്ച് പേരുന്നു. ഞാനും എൻ്റെ ഭാര്യ ഇവിടെ അങ്ങനെ നിന്ന് വാതിലിനടച്ചിട്ട്,
വാതിലിൻ്റെ അപ്പുറത്തായിട്ട് നിന്നു.
അല്ല ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മൊത്തത്തിൽ വെള്ളം.
ആ
ഈ രണ്ടാമത്തെ പൊട്ട് ഞങ്ങൾ നേർക്ക് വന്നപ്പോൾ എന്താ അറിയില്ല, പിന്നെ ചളിയും ഇതും വന്നിട്ട് ഈ ചുമരും മുട്ടി ഈ റൂമിലേക്ക് വെള്ളം കയറി. ഈ റൂമിലേക്ക് വെള്ളം ചളിയും കയറി. ഞാനും എൻ്റെ ഭാര്യ ഒലിച്ച് ദൈവഗുരുത്വം കൊണ്ട് ഈ പിടുത്തം കൊണ്ട് ഈ കട്ടിലിൻ്റെ ചവിട്ട് എനിക്ക് കിട്ടി. എൻ്റെ ഭാര്യ ഇതിവിടെ നിന്ന് അങ്ങോട്ട് പുറത്തു പോയി. ചളി കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ പിടിച്ച് വലിച്ച് എൻ്റെ ഭാര്യേനെ. ഭാര്യ പറഞ്ഞു, മക്കളെ അമ്മ പോവുകയാണ്, ഇല്ല ഞാൻ നിന്നെ വിടൂല പറഞ്ഞിട്ട് ഈ ചവിട്ടിലും ഈ പിടുത്തത്തിലും ഞാൻ എൻ്റെ ഭാര്യേനെ ആ ചളി നിന്ന് പോകുന്നവരെ പിടിച്ച് നിർത്തി. ലാസ്റ്റ് എൻ്റെ കുട്ടികളും കൂടെ ഉണ്ടായി. എൻ്റെ മക്കളടുത്ത് മോ കുട്ടികളെ അമ്മേനെ വലിക്കുക പറഞ്ഞാൽ എനിക്ക് വലിച്ചിട്ട് കിട്ടുന്നില്ല. എന്നിട്ട് കുട്ടികൾ വലിച്ച് ഇതാക്കി വെള്ളം ഇറങ്ങിപ്പോയി. വെള്ളം ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പോയ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾ ഈ റൂമിലൊക്കെ എല്ലാ റൂമിലും കയറി ഇറങ്ങിയതാണ്. അതിൽ പിന്നെ ഔസേപ്പച്ചനോ അവരൊക്കെ അപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ അഞ്ച് പേർ, നാലഞ്ചോ പേരുണ്ടായി. ഇവിടുത്തെ ആൾക്കാരൊക്കെ ആ വീട്ടിലത്തെ രണ്ട് പേര്, അത് ഈ വീട്ടിലത്തെ രണ്ട് പേര്, അച്ഛനും മോനും പോയി. ആ വീട്ടിലത്തെ അമ്മയും ആ കാണുന്ന വീട്ടിലത്തെ അമ്മയും അമ്മമ്മയും പോയി. അവരെ പിന്നെ വിപിൻദാസ് എന്ന് പറയും, അതിൻ്റെ നേരെ താഴെ വീടാണ്. അവൻ്റെ അച്ഛനും അമ്മയും പോയി. അത് ആദ്യം തന്നെ ഫസ്റ്റ് പൊട്ടലിൽ തന്നെ പോയി. പിന്നെ ഇവർ ആ വീട്ടിലത്തെ മരുമോളെ അമ്മായപ്പനും അച്ഛനാണത്. ഈ മോനായിട്ട് പ്രേമേച്ചി പറയും. പിന്നെ വിപിൻ ദാസിൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവരിപ്പോൾ മോനും ഭാര്യയും ഒരു കുട്ടിയും മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. അവർ ഇത് ഇവിടെ ഞാൻ അവർ സിറ്റ് ഔട്ടിൽ ഇതിലാണ് ഉണ്ടായത്.
ഈ നീതുവൊക്കെ ആ സമയത്ത് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇവിടെ നിന്നിട്ടാണ്
ഈ സിറ്റ് ഔട്ടിലായിരുന്നു. ഇത് സിറ്റ് ഔട്ടായിരുന്നു അല്ലേ വീടിന്റെ?
അവരുടെ സിറ്റ് ഔട്ടായിരുന്നു. ഇവിടെ നിന്നിട്ടാണ് അവർ വർത്താനം അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ്. ഇവിടെ ആയിരുന്നു അവർ വാതിലുണ്ടായിരുന്നത്. ഇവിടെ നിന്നിട്ടാണ് വെപ്രാളത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. പിന്നെ മരിച്ചുപോയ ശ്രീലേഷും വിളിക്കണ്ടായി കൂട്ടുകാരെ. പിന്നെ വോയിസ് മെസ്സേജ് വിടല, കൂട്ടുകാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ഇതാണെന്ന് പറഞ്ഞിട്ട് ശ്രീലേഷും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് ഇത് ഇതാക്കുക, എനിക്കും മനപ്രയാസമുണ്ട്. അപ്പോൾ ഞാനും അവസരത്തിനും ഇങ്ങനെ പറഞ്ഞു, പിന്നെയും പുട്ട് വരുന്നുണ്ട് പുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടുന്ന് ഞങ്ങൾ രണ്ടാമത്തെ പൊട്ട് കഴിഞ്ഞതിന് ശേഷം കുട്ടികളൊക്കെ രക്ഷപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഇവിടെ ഒരു അലമാറുണ്ടായിരുന്നു ആ റൂമിൽ, ഞങ്ങൾ നിന്ന റൂമിൽ. അതിൽ കുറച്ച് സാരികളുണ്ടായിരുന്നു. ആ സാരികളൊക്കെ എടുത്തിട്ട് കൂട്ടി സാരികളൊക്കെ എടുത്ത് കൂട്ടിക്കെട്ടിയിട്ട് ഇവിടെ ഒരു ജനലുണ്ടായിരുന്നു.
അവിടെ നിൽക്കും കേട്ടോ.
ഇവിടെ ഇത് പിന്നെ പൊളിച്ചതാണ്. ഇവിടെ ഒരു ജനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ജനലിൽ കൂടെ പുറത്തിറങ്ങി ഇവിടുന്ന് ഞങ്ങൾ ഇതൊക്കെ പിന്നെ ഒരു മണ്ണ് വാരിയിട്ടാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക് അഭയം തേടി. അവിടെ ഒരു ഏണി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഞങ്ങൾ ഇരുപത്തഞ്ചാൾ കയറി നിന്നത്. ഇരുപത്തഞ്ചാൾ കയറി നിന്നിട്ട് അപ്പോൾ അവിടെ രക്ഷാപ്രവർത്തകരുണ്ട്, അവർക്ക് ഇങ്ങോട്ട് കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ പിന്നെ നേരം വെളുത്ത്, അപ്പോഴാണ് നേരം വെളുത്ത് വരുന്നത്. നേരം വെളുത്ത് വരുമ്പോൾ എല്ലാവരും ഇറങ്ങി. എല്ലാവരും ഇറങ്ങിയിട്ട് ഓരോരുത്തരായിട്ട് അങ്ങോട്ട് കിടത്തുന്ന ആംബുലൻസിൽ നേരെ ഹോസ്പിറ്റലിൽ.
ഈ വീട്ടിൽ അന്നേരം നിങ്ങൾ മുപ്പത്തഞ്ച് പേരുണ്ടായിരുന്നു പറഞ്ഞില്ലേ?
മുപ്പത് പേര്, ഇരുപത്തഞ്ച് പേര് ഇപ്പം നിലവിലുണ്ട്.
മുപ്പത് പേര്. അതിൽ എത്ര പേര് ഇപ്പോൾ
അഞ്ച് പേര് ഈ റൂം ഈ റൂമിൽ നിന്ന് പോകുന്നു.
ഒലിച്ചുപോയി?
അത് പിന്നെ നീതു അവിടെ നിന്ന് വന്ന് പോകുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഈ ഇരുപതാളെ ഞങ്ങൾ കാണുന്നുള്ളൂ പരസ്പരം. ഓരോരുത്തരും ഓരോ റൂം കയറിയ സമയത്ത് ആരൊക്കെ ഏത് ഈ റൂമിൽ നാല് പേരും ആ റൂമിൽ നിന്ന് ഒരു പേരും ഒന്നാണ്. അങ്ങനെ ഈ റൂമിൽ നിന്ന് അഞ്ച് പേര്, ശ്രീനേട്ടൻ, ശ്രീനേട്ടൻ്റെ മോന്, പിന്നെ ശ്രീനേട്ടനും ശ്രീനേട്ടൻ്റെ മോനുണ്ട്, രണ്ടുപേരും പിന്നെ ഇതിനകത്തുണ്ട്. ആ പിന്നെ ഗീതയും ഗീതേൻ്റെ അമ്മയും, പിന്നെ ഒരാൾ അവിടെ നിന്നും വന്ന്, അങ്ങനെ അഞ്ചാറ് പേരാണ് ഈ റൂമിൽ നിന്ന് പോയിട്ടുള്ളത് മൊത്തം. ബാക്കി ഞങ്ങൾ ഇരുപത്തഞ്ച് പേര്. ഇപ്പോൾ ഇരുപത് പേര് ഞങ്ങൾ ഒരൊറ്റ ക്യാമ്പിൽ മേപ്പാടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരു റൂമിൽ തന്നെ ഉണ്ട്. അതിൽ രണ്ട് പേര് പിന്നെ മാറിയിട്ടുണ്ട്. ബാക്കി ഈ പതിനെട്ട് പേര് ഒറ്റ റൂമിലാണ് ഗവൺമെൻറ് ഹൈസ്കൂളിൽ കഴിയുന്നത്. ബാക്കിയുള്ളവർ രണ്ടാൾ വേറെ എവിടെയാണ് ഗവൺമെൻറ് പിന്നെ കൽപ്പറ്റ കൈനാട്ടി ഹോസ്പിറ്റലുണ്ടായി. അവരെങ്ങോട്ട് പോയെന്ന് അറിയില്ല.
ഓക്കെ ഏട്ടാ.
എന്തായാലും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തിരികെ ഈ മണ്ണിലേക്ക് വരുമ്പോൾ ഓരോ ആളുകളും നടുക്കത്തോടെയാണ് അന്നത്തെ രാത്രിയെ ഓർത്തെടുക്കുന്നത്. അങ്ങനെ ഓർമ്മകളുമായി ഒരുപാട് മനുഷ്യരുണ്ട്. അതായത് ജീവൻ ബാക്കിയുള്ള കുറേ ആളുകൾ ഇപ്പോഴും നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ആ അനുഭവങ്ങൾ, ആ ഓർമ്മകളെ ഇങ്ങനെ ഭീതിയോടെ ഓർത്തെടുക്കുകയാണ്. പക്ഷേ തൊട്ട് കൺമുന്നിൽ നിന്ന് മരണം കൊണ്ടുപോയ കുറേ മനുഷ്യർ, ആ മനുഷ്യരെക്കുറിച്ചുള്ള വേദനയിലാണ് ഇപ്പോഴും അവർ ജീവിക്കുന്നത്. അവരുടെ സ്വത്തുവകകളോ വീടോ ഒന്നും പോയതല്ല, മറിച്ച് ഒരു മുറിയിൽ ഒരുമിച്ച് കൈപിടിച്ചിരുന്ന ആളുകളെ, അതിൽ കുറേ ആളുകളെ മരണം കൊണ്ടുപോകുന്നു, കുറേ ആളുകൾ ഇപ്പോഴും ജീവിതത്തിൽ ബാക്കിയാവുന്നു. അത്തരം ഒരനുഭവമാണ് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. വെള്ളാർമലയിൽ നിന്ന് ഷിജിത് കണവനൊപ്പം സുനിൽ ഐസക്, മീഡിയ വൺ.